ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞുകാലമൊക്കെ ആയല്ലോ. അപ്പം നമുക്ക് എപ്പോഴും വരുന്ന ഒരു കോമൺ ആയിട്ട് വരുന്ന ഒരു കോൾഡും അതുപോലെ തന്നെ ചുമയൊക്കെ വളരെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റുന്ന നല്ല സൂപ്പർ നാച്ചുറലായിട്ടുള്ളൊരു ഒറ്റമൂലിയാണ് കേട്ടോ. രണ്ട് ടിപ്പുണ്ട്, രണ്ടും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളിയാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ 3 ചെറിയുള്ളി എടുക്കുന്നുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കിയ ചെറിയുള്ളി നമുക്ക് കല്ലിൽ വെച്ചൊന്ന് ചതച്ച് കൊടുക്കാം. ചെറിയുള്ളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മളുടെ ത്രോട്ടൊക്കെ ക്ലിയർ ആക്കാനും അതുപോലെ തന്നെ നമ്മൾക്ക് ഒരുപാട് ആ ഒരു ചുമയുടെ ഇറിറ്റേഷനൊക്കെ വരാതിരിക്കാനൊക്കെ ഒരുപാട് സഹായകമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് നന്നായിട്ട് ചതച്ച ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേൻ നമ്മളുടെ ആ ഒരു കഫം അലിഞ്ഞു പോകാനായിട്ട് നമ്മളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുടിക്കാവേ. വളരെ സിമ്പിളാണല്ലേ ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെറുതേനാണെങ്കിൽ അത്രയും നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൻതേനും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് തേൻ വാങ്ങിക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ കിട്ടുന്ന നാടൻ, അതുപോലെ തന്നെ നമുക്ക് ഒറിജിനലാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നിടത്തുനിന്ന് തേൻ വാങ്ങിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മളുടെ ഇതാ ഇതുപോലെ നമുക്കൊരു സ്പൂൺ വെച്ച് ഒരു 3 നേരമൊക്കെ കഴിക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പം വളരെ സിമ്പിളാണ്, ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇനി അടുത്ത റെമഡി നോക്കാം. കുത്തി കുത്തി ചുമയ്ക്കുക, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചുമയുടെ ആ ഒരു ഇറിറ്റേഷൻ കൂടുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് 5 ചെറിയുള്ളി, ഞാനിവിടെ ചെറിയ കഷ്ണം ചെറിയുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെറിയുള്ളി വെച്ചൊരു കഷായമാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ നമ്മളെ വല്ലാതെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നോർമലായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്നൊരു കഷായമാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം ഈ ചെറിയുള്ളി ചേർത്ത് ചതച്ചതിന് ശേഷം നമുക്ക് ചതച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കുത്തലായിട്ടുള്ള ഒരു ടേസ്റ്റ് വരില്ല കേട്ടോ. അരച്ചൊക്കെ ചേർത്താൽ അല്ലെ അരിഞ്ഞ് ചേർത്താൽ അത്രയും ഗുണം കിട്ടത്തില്ല. ചെറുതായിട്ട് കല്ലിൽ വെച്ച് ചതച്ച് തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടത് ജീരകമാണ്. ചെറു ജീരകം ഉണ്ടല്ലോ, നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന ചെറിയ ജീരകമാണ് ചേർക്കേണ്ടത്. പെരുംജീരകം അല്ല കേട്ടോ, ചെറിയ ജീരകമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറു ജീരകവും കൂടി ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ തിളയ്ക്കണം. കുറച്ചധികം സമയം തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം നമുക്ക് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷവും നല്ല രീതിയിൽ കഷായം ഉണ്ടാക്കുന്ന സമയം അറിയാമല്ലോ, കുറച്ചധികം നേരം തിളപ്പിക്കണം കേട്ടോ. അങ്ങനെ തിളപ്പിച്ചുകൊണ്ട് ഏകദേശം ഒരു 15 മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്കതിനകത്തേക്ക് 1/4 ടീസ്പൂൺ തൊട്ട് 1/2 ടീസ്പൂൺ വരെ നമ്മളുടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് കുറച്ച് എരിവ് കൂടുതൽ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. എരിവിൻ്റെ സമയത്ത് ഒന്ന് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കുക. നമുക്ക് മുതിർന്നവർക്കാണെങ്കിൽ 1/2 ടീസ്പൂണൊക്കെ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കുരുമുളകും ജീരകവും ആ ചുമന്നുള്ളിയും കൂടെ അങ്ങ് സത്ത് നല്ല രീതിയിൽ ഇറങ്ങുന്ന വരെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ചെറു ചൂടോടുകൂടി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ചുമയും ജലദോഷവും കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് ആദ്യം തന്നെ ഇതുപോലെയുള്ള ഹോം റെമഡികളൊക്കെ ട്രൈ ചെയ്യണം. അതിനുശേഷം സിവിയർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ പോയതിന് ശേഷം നിങ്ങൾ ഒരിക്കലും ട്രൈ ചെയ്യാൻ പാടില്ല. ഡോക്ടറെ കാണുക തന്നെ ചെയ്യണം കേട്ടോ.